അച്ഛൻ്റെ കുറേ ന്യൂസ് എല്ലാവരും ഇപ്പോൾ കേട്ട് കാണും.
സുധിയുടെ വൈഫ് രേണുവിനെ കുറിച്ചാണ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്.
ഇത് കാണിക്കേണ്ട വന്ന്, ഇത് കാണിക്കാതിരിക്കുമായിരുന്നു ഇത്ര നാൾ, പറച്ചിൽ മാത്രമേ ഉള്ളായിരുന്നു. ഇതെനിക്ക് കാണിക്കേണ്ട വന്ന്.
എനിക്കറിയാനുള്ളത് എനിക്കറിയാം എൻ്റെ അച്ഛനെ, പിന്നെ അച്ഛനെ അറിയാവുന്നവർക്കും അറിയാം അച്ഛനെ.
അപ്പോൾ എനിക്കൊരിക്കലും അവളെ നാണം കെടുത്തണമെന്നോ ഇല്ലെങ്കിൽ അവൾക്ക് അവളുടെ ഇമേജിനെ ബാധിക്കുന്നത് ചെയ്യണമെന്നൊന്നും എനിക്കൊരു താല്പര്യമുള്ള ഒരാളല്ല.
അത്രേ ഉള്ളൂ. എനിക്കിപ്പം ആ ഒരു ഇൻ്റർവ്യൂ വീണ്ടും ഇനി കുത്തിപ്പൊക്കി ഒരു സംഭവമാക്കണമെന്ന് എനിക്കില്ല.
പക്ഷേ എനിക്ക് എൻ്റെ ലൈഫിൽ കുറേ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും വന്നതുകൊണ്ട് എനിക്കിത് പറഞ്ഞേ പറ്റത്തുള്ളൂ. 2013 സുധി എന്നെ ഒഫീഷ്യലി മാരേജ് ചെയ്യുന്നത്.
സുധിയുടെ വൈഫാണ് ഞാൻ. കാരണം ഇത് ലീഗലി എന്നെ മാത്രമേ സുധി ചേട്ടൻ കല്യാണം കഴിച്ചിട്ടുള്ളൂ. അതിന്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്.
ആള് പറഞ്ഞ കാര്യമാണ് എന്നെ കൊണ്ട് നടന്ന്, അയ്യോ അത് ഞാൻ എനിക്കിങ്ങനെ ഇതിനകത്ത് പറയാൻ പറ്റില്ല, അത്ര വൃത്തികെട്ടൊരു വേർഡാണ് പറഞ്ഞത്.
ഉം. ഉം. ഉം.
ചേച്ചി ഊഹിച്ചെടുത്തു അത്.
ഉം.
കൊണ്ട് നടന്ന് അങ്ങനെ കൊണ്ട് നടന്നതാണ്, ആളുടെ കാശും എല്ലാം ഊറ്റിയെടുത്തിട്ട് ആളിനെ ഞാൻ ഉപേക്ഷിച്ചതാണെന്ന്. അവിടുന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നതാണ് ചേച്ചി. ഇയാൾ വരുമ്പോൾ സ്വന്തമായിട്ടൊരു ഷർട്ട് പോലും മേടിച്ചിടാൻ ഇല്ലാത്ത ഒരാളായിട്ടാണ് വരുന്നത്.
ഉം.
ഇയാൾ സീറോ ബാലൻസിലാണ് നിന്നത്.
ഉം.
എൻ്റെ കാശ് കൊണ്ടാണ് അയാൾ ഇത്രയായത്. കൊടുത്തിട്ട് പറയുമല്ല, എനിക്കത് പറയുന്നത് ഇഷ്ടമല്ല.
Hello, I Mukesh Radha Madhav. Kollam സുധിയെക്കുറിച്ച് എല്ലാവർക്കും അറിയായിരിക്കും. മരിച്ചതിന് ശേഷവും വിവാദങ്ങൾ കൊണ്ട് നിറയുകയാണ് കൊല്ലം സുധി. ഇതിനു മുമ്പ് നമുക്കറിയാവുന്നത് കൊല്ലം സുധി രണ്ട് കല്യാണം മാത്രമാണ് കഴിച്ചിട്ടുള്ളത്. അതിൽ രണ്ടാമത്തെ ഭാര്യയാണ് രേണു എന്നാണ് പറയുന്നത്. പക്ഷേ അടുത്ത കാലത്തായിട്ട് ഒരു ഇന്റർവ്യൂവിൽ രേണു തന്നെ പറയുന്നുണ്ട്, ഒഫീഷ്യലായിട്ട് കല്യാണം കഴിച്ചത് എന്നെ മാത്രമാണ്, വേറെ ആരെയും കല്യാണം കഴിച്ചിട്ടില്ല എന്ന രീതിയിലാണ് പറഞ്ഞു വെച്ചിരുന്നത്. പക്ഷേ എന്നാൽ ഇപ്പോൾ സുധി രണ്ടാമതൊരു കല്യാണം കൂടി കഴിച്ചിരുന്നു, അത് ഒഫീഷ്യലായിരുന്നു, രണ്ടാമത്തെ ഭാര്യ രേണു അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അത് മുഖം കാണിക്കാതെ പേര് പറയാതെയാണ് പല കാര്യങ്ങളും വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ അവർ പറയുന്നത് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല കാര്യങ്ങളും സത്യമാണ് എന്ന രീതിയിൽ തന്നെയാണ് അതിൻ്റെ കമൻറ്റ് ബോക്സിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ജെന്യൂനായിട്ടുള്ള അക്കൗണ്ടിൽ നിന്നാണ് പല കമൻസും അതിൽ വന്നിട്ടുള്ളത്. അതിൽ പേര് വരെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇവിടെ പലർക്കും ഉണ്ടാകുന്ന സംശയം എന്ന് വെച്ചാൽ, സുധി മരിച്ചിട്ട് കുറച്ച് നാളായി, എന്നിട്ട് ഇപ്പോൾ എന്തുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു? അതായിരുന്നു എല്ലാവരുടെയും സംശയം. പക്ഷേ അവർ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്, എനിക്കിപ്പോൾ ഏൽക്കേണ്ടി വന്ന കുറച്ച് അപമാനങ്ങൾ, എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഏൽക്കേണ്ടി വന്ന അപമാനങ്ങൾ, ഞാനെന്ന് പറയുന്ന വ്യക്തിയും സുധിയും കല്യാണം കഴിച്ചിട്ടില്ല, സുധിയും ഈ രണ്ടാമത്തെ ഭാര്യ എന്ന് പറയുന്ന വ്യക്തിയും തമ്മിൽ ലിവിങ് ടുഗദർ ആയിരുന്നു എന്ന തരത്തിൽ രേണു വ്യാജ പ്രചരണം നടത്തിയെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തനിക്ക് പല അപമാനങ്ങളും ഉണ്ടായി. പല ആളുകളും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് kichu തൻ്റെ മകനാണെന്നും ആ മകനെ ഉപേക്ഷിച്ചു പോയ സ്ത്രീയാണെന്നും സുധി എന്ന് പറയുന്ന വ്യക്തി തന്നെ കല്യാണം കഴിച്ചിട്ടില്ല എന്നുള്ള വ്യാജ പ്രചരണം നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് താനിപ്പോൾ രംഗത്ത് വന്നതെന്ന് ഇവർ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും അവരെന്താണ് സുധിയെക്കുറിച്ചും രേണുവിനെക്കുറിച്ചും പറഞ്ഞതെന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
സുധിയുടെ വൈഫ് രേണുവിനെ കുറിച്ചാണ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്.
ഓക്കെ.
എൻ്റെ ഒരു കസിൻ ചേച്ചി, അതുപോലെ എന്നെ സ്നേഹിക്കുന്ന ഒന്ന് രണ്ട് ചേട്ടന്മാർ.
ഉം.
അപ്പോൾ എനിക്കൊരിക്കലും അവളെ നാണം കെടുത്തണമെന്നോ ഇല്ലെങ്കിൽ അവൾക്ക് അവളുടെ ഇമേജിനെ ബാധിക്കുന്നത് ചെയ്യണമെന്നൊന്നും എനിക്കൊരു താല്പര്യമുള്ള ഒരാളല്ല.
ഉം.
ഇവിടെ പറയുന്നൊരു വിഷയമെന്ന് വെച്ചാൽ, എനിക്ക് അവളെ നാണം കെടുത്തേണ്ട ആവശ്യമില്ല, എനിക്ക് അവളോട് ദേഷ്യമൊന്നുമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ വേണമെങ്കിൽ പലരും ചോദിക്കാം, പിന്നെ എന്തിന് ഈ മീഡിയയ്ക്ക് മുന്നിൽ വന്നു, നേരിട്ടൊരു ഫോൺ വിളിച്ചോ, അത് തെളിവ് സഹിതം രേണുവിനെ ബോധിപ്പിച്ചതിന് ശേഷം വീണ്ടും ആ തെറ്റ് അവർ ആവർത്തിക്കുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ തെറ്റായ പ്രചരണങ്ങൾ നടത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് നിയമപരമായിട്ട് നീങ്ങാമായിരുന്നു. അങ്ങനെയൊന്നും നീങ്ങാതെ നിങ്ങൾ ഡയറക്റ്റായിട്ട് മീഡിയയിലോട്ട് വന്നത് പലർക്കും സംശയം തോന്നാം. ഇവിടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇതെല്ലാം ചെന്ന് ചേരുന്നത് സുധിയിലേക്കാണ്. സുധി എന്ന് പറയുന്ന മരണപ്പെട്ട ഒരു വ്യക്തിയുടെ മുകളിലേക്കാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന് റിയാക്ട് ചെയ്യാൻ കഴിയത്തില്ലായിരിക്കാം. ആ ഒരു സാഹചര്യത്തിൽ ഈ രീതിയിൽ രംഗത്ത് വരണമോ എന്ന് ചിന്തിച്ച് നോക്കേണ്ടതായിരുന്നു. ചിലപ്പോൾ അതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ബാക്കി കൂടെ കേട്ട് നോക്കാം.
പക്ഷേ എനിക്ക് എൻ്റെ ലൈഫിൽ കുറേ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും വന്നതുകൊണ്ട് എനിക്കിത് പറഞ്ഞേ പറ്റത്തുള്ളൂ. 2013 സുധി എന്നെ ഒഫീഷ്യലി മാരേജ് ചെയ്യുന്നത്. ഇപ്പം നിലവിൽ സുധിയുടെ വൈഫല്ല.
ഓക്കെ.
ഞങ്ങൾ ഡിവോഴ്സ്ഡ് ആയിട്ട് ഒരു 6-7 വർഷമായി. കൊല്ലത്ത് കോടതിയിൽ വെച്ചിട്ടായിരുന്നു ഡിവോഴ്സ്ഡ് ആയത്. അതിന് കാരണം ഈ രേണു തന്നെയാണ്. എന്നെ അറിയാവുന്ന കുറേ ആൾക്കാരോട് രേണു പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഞങ്ങൾ ലിവിങ് ടുഗദർ സെറ്റപ്പ് ആയിരുന്നു. സുധി എന്നെ ഒരു വർഷം ഇങ്ങനെ കൊണ്ട് നടന്ന് അത്ര വളരെ മോശമായിട്ടാണ് അവൾ പറയുന്നത്. എനിക്ക്
ഇവിടെ ഒരു കാര്യം എടുത്തു പറയേണ്ടത്, രേണു ഒരിക്കലും ഈ രണ്ടാമത്തെ ഭാര്യയെക്കുറിച്ചോ ഇല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം നടന്നെന്നോ മീഡിയയ്ക്ക് മുന്നിൽ പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി ഉണ്ടോ ഇല്ലെന്നറിയത്തില്ല, അങ്ങനെ കേൾക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ രേണു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതിന് തെളിവുകളൊന്നുമില്ല. പക്ഷെ അവർ ആരോപിക്കുന്നത് രേണു പലരോടും ഇങ്ങനെ പറഞ്ഞു എന്നാണ്.
ഈ അടുത്തിടെ എൻ്റെ ഒരു ചേച്ചി മറ്റേ കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിലൊരു ഷൂട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പൊ ചേച്ചി കാഷ്വലായിട്ട് ചോദിച്ചു, എന്നെ അറിയോ എന്നിങ്ങനെ ചോദിച്ചു. ചോദിച്ചപ്പോൾ ഇവള് ചേച്ചിയോട് പറഞ്ഞു, ആ അറിയാം എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ചേച്ചി കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ പുള്ളിക്കാരത്തി എടുത്ത വായിലെ പറഞ്ഞ ഡയലോഗ്, അയ്യോ എൻ്റെ സുധിച്ചേട്ടൻ്റെ കൂടെ അവൾ ഒരു വർഷം താമസിച്ചു എന്നേ ഉള്ളൂ, കല്യാണം ഒന്നും അവൾ കഴിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്.
ഇവിടെ ഈ പറയുന്ന കാര്യം മറ്റൊരാൾ ഈ വ്യക്തിയോട് രേണു ഇങ്ങനെ പറഞ്ഞായിരുന്നു എന്നാണ്. ചിലപ്പോൾ രേണു ഇങ്ങനെയായിരിക്കും ധരിച്ചു വെച്ചിരിക്കുന്നെങ്കിലോ, രേണുവിനോട് രണ്ടാം ഭാര്യയെക്കുറിച്ച് ഇങ്ങനെയാണ് ധരിപ്പിച്ചു വെച്ചിരുന്നെങ്കിലോ, കല്യാണം കഴിച്ചിട്ടില്ല, ലിവിങ് ടുഗദർ ആണ് എന്ന രീതിയിൽ മറ്റൊരാളോട് പറഞ്ഞു എന്ന് അയാൾ പറഞ്ഞതാണ്. അതിനൊരു തെളിവില്ല, ഒരു മീഡിയയ്ക്ക് മുന്നിലും പറഞ്ഞായിട്ടും തെളിവില്ല. അതിനെ തുടർന്ന് നിങ്ങൾ ചെയ്യേണ്ടത് ഡയറക്റ്റായിട്ട് രേണുവിനെ കോൺടാക്ട് ചെയ്ത് ഈ കാര്യങ്ങൾ പറയേണ്ടതായിരുന്നു. അങ്ങനെയെങ്കിൽ പലതും ഒഴിവാക്കാമായിരുന്നു.
ഈ അടുത്തിടെ എൻ്റെ ഒരു ചേച്ചി, എന്നോട് ഞങ്ങൾ ഓൾമോസ്റ്റ് പരിചയമുള്ള ഫാമിലി ഫ്രണ്ട് ഒരു ചേച്ചി കൊല്ലത്ത് മറ്റേ കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിലൊരു ഷൂട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പൊ ചേച്ചി കാഷ്വലായിട്ട് ചോദിച്ചു, എന്നെ അറിയോ എന്നിങ്ങനെ ചോദിച്ചു. ചോദിച്ചപ്പോൾ ഇവള് ചേച്ചിയോട് പറഞ്ഞു, ആ അറിയാം എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ചേച്ചി കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ പുള്ളിക്കാരത്തി എടുത്ത വായിലെ പറഞ്ഞ ഡയലോഗ്, അയ്യോ എൻ്റെ സുധിച്ചേട്ടൻ്റെ കൂടെ അവൾ ഒരു വർഷം താമസിച്ചു എന്നേ ഉള്ളൂ, കല്യാണം ഒന്നും അവൾ കഴിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്.
ഈ വ്യക്തി പറയുന്നത് കേട്ട് പലതും സത്യമാവാനാണ് ചാൻസ്. പക്ഷെ ഒരു തെളിവും ഒരു ഫോട്ടോ പോലും എവിടെയും ഒരു തെളിവായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഏകദേശം 5 വർഷത്തോളം താമസിച്ചു എന്നാണ് ഇവർ തന്നെ പറയുന്നത്. പക്ഷെ ആരും ഈ കഥയെക്കുറിച്ച് പറഞ്ഞിട്ടുമില്ല. അത് ഒരു സംശയം തോന്നിപ്പിക്കുന്നത് തന്നെയാണ്. ചിലപ്പോൾ ഇവർ പറയുന്നതെല്ലാം സത്യമായിരിക്കാം. പക്ഷെ 5 വർഷമായിട്ട് താമസിച്ചൊരു വ്യക്തിയെക്കുറിച്ച് ആരും ഒന്നും പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ, ഒഫീഷ്യലായിട്ട് കല്യാണം കഴിക്കാത്ത മുൻ ഭാര്യയെക്കുറിച്ച് വരെ പറയുന്നുണ്ട്. പക്ഷേ ഇങ്ങനൊരു വ്യക്തിയെക്കുറിച്ച് ആരും പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയിലില്ല. ഇവിടെ സുധി എന്ന് പറഞ്ഞ കലാകാരനെ കൂടുതൽ അറിയാത്തത് കൊണ്ടാണോ ഇങ്ങനെ സംഭവിക്കുന്നതെന്നും അറിയില്ല. എന്തായാലും പലർക്കും ഇതൊരു ആദ്യ അറിവായിട്ടായിരിക്കും തോന്നുന്നത്. സുധിയുടെ രണ്ടാമത്തെ വൈഫ് വേറെയാണ്, മൂന്നാമതാണ് രേണുവിനെ കല്യാണം കഴിച്ചത് എന്നുള്ള ഈ വിവരം പലരും ഞെട്ടലോടെയായിരിക്കും കേൾക്കുന്നത്.
എൻ്റെ അമ്മയുടെ 15 സെന്റ് വസ്തു വിറ്റിട്ടാണ് ഞങ്ങൾ കൊല്ലത്തേക്ക് വരുന്നത്. അപ്പോൾ എന്നെ ഫീൽഡിലേക്ക് കൊണ്ടുവന്നതും പുള്ളി തന്നെയാണ്.
ഫീൽഡിൽ ഞാൻ ഓൾമോസ്റ്റ് ഉണ്ടായിരുന്നു. എന്നാൽ തന്നെയും ഫീൽഡിലേക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് കൊണ്ടുവന്നത് പുള്ളി തന്നെയാണ്. ഞാൻ മിമിക്രി ഫീൽഡായിരുന്നു. ഞാൻ മിമിക്രി ഫീൽഡ് എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ കൂടെയുള്ള കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന ആൾക്കാർക്ക് മൊത്തം ഇതറിയാവുന്ന കാര്യങ്ങളാണ്. അങ്ങനെയാണ് ഞങ്ങൾ മാരേജ് ചെയ്യുന്നതും. മാരേജ് ചെയ്യുമ്പോൾ ഏഷ്യനെറ്റ് നിൽക്കുമ്പോഴാണ് മാരേജ് ചെയ്യുന്നതും. പിന്നെ കോമഡി ഫെസ്റ്റിവലിലേക്ക് വന്നു. പിന്നെ കോമഡി മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന പ്രോഗ്രാമിലേക്ക് വന്നു. 2013 2012 ലാസ്റ്റ് ഡിസംബർ 26-ാം തീയതിയായിരുന്നു കല്യാണം നടന്നത്. കൊല്ലം മാടനട ക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു കല്യാണം നടന്നത്. സുധിച്ചേട്ടൻ്റെ ഫ്രണ്ട്സും എൻ്റെ ഫാമിലിയും അവരുടെ ഫാമിലിയും എല്ലാവരും കൂടി ചേർന്നിട്ടാണ്.
ഇവിടെ കൊല്ലം സുധിയുടെ മകനായ kichu പോലും ഈ ഒരു വ്യക്തിയെക്കുറിച്ച് പറയുന്നില്ല. ഒരുപക്ഷെ രേണു വരുന്നതിന് മുമ്പ് തന്നെ രണ്ടാനമ്മയായിട്ട് വന്നൊരു വ്യക്തിയായിരിക്കാം ഈ പറയുന്ന വ്യക്തി. പക്ഷെ kichu പോലും ഒരു ഇന്റർവ്യൂയിലോ അല്ലെങ്കിൽ എവിടെയും ഇങ്ങനൊരാളുണ്ട് എന്ന് പറയുന്നില്ല.
നിങ്ങൾ പ്രേമിച്ച് കെട്ടിയതാണോന്ന് വെച്ചാൽ പ്രേമമൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ഒരുമിച്ച് പ്രോഗ്രാം ചെയ്തുകൊണ്ട് ഇപ്പോൾ കുറേ ആൾക്കാരുണ്ടല്ലോ, ഇങ്ങനെ ബോറായിട്ട് സംസാരിക്കാനുള്ള കുറേ ആൾക്കാരുണ്ടായിരുന്നല്ലോ. ആ ടൈമിൽ ഞാൻ തന്നെയാണ് പുള്ളിയോട് ചോദിച്ചത്, ചേട്ടൻ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്, അപ്പൊ ചേട്ടൻ കല്യാണം കഴിച്ചൂടെ? ഞാൻ തന്നെയാണ് ചോദിച്ചത്. അന്ന് പുള്ളിക്കൊരു മകനുണ്ട്, രാഹുൽ ദാസ്. അന്ന് അവൻ അവിടെ തന്നെ ഒരു സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുവാണ്. 4ാം സ്റ്റാൻഡേർഡിൽ എന്തോ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, 4ലോ 5ലോ അങ്ങാണ്ടാണ്, എനിക്കത് നല്ല ഓർമ്മയില്ല. അവരെ വീട്ടിൽ നേരെ കല്യാണം കഴിച്ചവരെ വീട്ടിലാണ് കൊണ്ടുപോയത്. അവിടെ റിസപ്ഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അവരച്ഛൻ, അമ്മ, അന്ന് അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട്, ചേട്ടൻ, ചേട്ടത്തി, ഇവരൊക്കെ വന്നിട്ടാണ് വീട്ടിൽ വന്ന് കല്യാണം ആലോചിക്കുന്നത്.
പലരും ഇപ്പോൾ കമന്റായിട്ട് രേഖപ്പെടുത്തുന്നത് സുധി ഒരു കല്യാണരാമനായിരുന്നു, സുധി കുറഞ്ഞ പുള്ളിയല്ലല്ലോ എന്നുള്ള പല കമൻസുകളും വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ബാധിക്കുന്ന എന്തായാലും മരിച്ചുപോയ സുധിയെ തന്നെയാണ്.
പിന്നെ ആളുടെ ഫസ്റ്റ് വൈഫ്, അതായത് കിച്ചുവിൻ്റെ അമ്മ ശാലിനി, പുള്ളിക്കാരത്തി ഞാനുമായിട്ട് നല്ല കമ്പനിയായിരുന്നു, വിളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോഴ് പുള്ളിക്കാരത്തി ഇങ്ങനെ കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞിട്ടാണ്, അവൾ ഡാൻസറാണ്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് എന്നോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയുന്നത്. പിന്നെ ഈ ചാനലിൽ വന്ന് പറഞ്ഞ പല കാര്യങ്ങളും കള്ളത്തരമാണ്. ഈ സുധിച്ചേട്ടനും സുധിച്ചേട്ടൻ്റെ വൈഫും വന്ന് ചാനലിൽ വന്ന് പറഞ്ഞ പല കാര്യങ്ങളും കള്ളത്തരങ്ങളാണ്. കാരണം സുധിച്ചേട്ടനുമായിട്ട് ഞാൻ പല പ്രാവശ്യം വഴക്കുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ലൈഫിലെ പ്രശ്നങ്ങളായിട്ടല്ല. ഈ ശാലിനിക്ക് ഒരുപാട് പൈസ, അന്ന് ഈ ഗൂഗിൾ പേ ഒന്നുമില്ല, ഈ ബാങ്ക് വഴി ട്രാൻസാക്ഷൻ ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഈ ബില്ല് നമ്മൾ ഈ സ്ലിപ്പ് പുള്ളി പേഴ്സിൽ വെച്ച് മറക്കും. അപ്പൊ ഇത് ഞാൻ കാണുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിട്ടുള്ളത്.
ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത് സുധിയുമായിട്ടുള്ള വിവാഹ ബന്ധത്തിൽ കലഹങ്ങൾ ഉണ്ടാവാൻ തുടങ്ങിയത് എന്ന് മുതലാണെന്നാണ്. അതായത് മുൻ ഭാര്യയ്ക്ക് പൈസ അയച്ചു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ആദ്യം കലഹമുണ്ടായതെന്നാണ് പറയുന്നത്. അവിടെ സുധിക്ക് രണ്ടാമത് കല്യാണം കഴിച്ചതിന് ശേഷവും അഫയർ ഉണ്ട് എന്ന തരത്തിലാണ് പറഞ്ഞു വെക്കുന്നത്. അവിടെ മോശക്കാരനാവുന്നത് സുധി എന്ന് പറഞ്ഞ കലാകാരൻ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ സ്വഭാവം ശരിയല്ല എന്ന തരത്തിലാണ് പറഞ്ഞു വെക്കുന്നത്. കാരണം ഒരു ഭാര്യ ഉള്ളപ്പോൾ മറ്റൊരു ഭാര്യയ്ക്കും പൈസ അയച്ചു കൊടുത്ത് അവിടെ റിലേഷൻഷിപ്പ് നിലനിർത്തുന്നു, അങ്ങനൊരു കാരണം അതായിരുന്നു തുടക്കമെന്നാണ് പറയുന്നത്.
നിങ്ങൾ ഡിവോഴ്സ് ചെയ്തു, നിങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാ നിങ്ങൾ ഈ കാശൊക്കെ അവൾക്ക് ഇട്ട് കൊടുക്കുന്നതൊക്കെ ഞാൻ ചോദിച്ച് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. ശാലിനി മരിച്ചുപോയി. എൻ്റെ മാരേജ് കഴിഞ്ഞ് എനിക്കൊരു 7 month pregnant ആയിട്ടിരിക്കുന്ന ടൈമിൽ എന്നെ ശാലിനി വിളിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ മാരേജ് കഴിഞ്ഞ് ഞാൻ 7 month pregnant ആയിട്ടിരിക്കുന്ന സമയത്താണ് ഈ ശാലിനി എന്നെ വിളിക്കുന്നത്. എൻ്റെ നമ്പറിൽ കിട്ടാഞ്ഞ്
അതായത് ഞാൻ ചോദിക്കുന്നത് സുധിയായിട്ടുള്ള മാരേജ് കഴിഞ്ഞ് ഡിവോഴ്സ് കഴിഞ്ഞിട്ട് സെക്കൻഡ്.
കഴിഞ്ഞിട്ട് നെക്സ്റ്റ് മാരേജിലേക്ക് വന്നപ്പോൾ എൻ്റെ അമ്മയാണ് ആദ്യം വിളിക്കുന്നത്.
ഓക്കെ.
വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് എൻ്റെ നമ്പർ ഒന്ന് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ നമ്പർ കൊടുത്തു.
അങ്ങനെ എന്നെ വിളിച്ചു. അപ്പൊ എനിക്ക് അറിയാത്തൊരു നമ്പർ, ഞാൻ ഫോൺ എടുത്തപ്പോൾ പറഞ്ഞു, എനക്ക് എടാ ഞാനാടാ ശാലിനിയാ. ഞാൻ പറഞ്ഞു ഞാൻ പറയടാന്ന് പറഞ്ഞു. അപ്പോഴ് നീ കാണുന്നില്ലേ എപ്പിസോഡുകളൊക്കെ കാണുന്നില്ലേ എന്ന് എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനൊന്നും കാണാറില്ല.
ഇവിടെ നേരത്തെ പറഞ്ഞത് ആദ്യത്തെ ഭാര്യയ്ക്ക് പൈസ അയച്ചത് മൂലമാണ് പ്രശ്നങ്ങളുടെ തുടക്കമുണ്ടായെന്നാണ്. എന്നിട്ട് ഡിവോഴ്സ് വാങ്ങി പുതിയ കല്യാണം കഴിച്ചതിന് ശേഷം ആ വ്യക്തി തന്നെ വിളിക്കുകയും അവരുമായിട്ട് പല കാര്യങ്ങളും ഷെയർ ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പം കലഹമുണ്ടാക്കിയ വ്യക്തി തന്നെ തന്നെ ബന്ധപ്പെട്ടു എന്നാണ് പറയുന്നത്. അവിടെ എന്തൊക്കെയോ ആളുകൾക്ക് സംശയം തോന്നാം. പ്രശ്നമുണ്ടാക്കിയ ആൾ തന്നെ വീണ്ടും വിളിക്കുന്നു, അവരുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കുന്നു.
ആ ടൈമിൽ അവൾക്ക് 3.5-4 വയസ്സുള്ളൊരു മോനുണ്ട്. അപ്പൊ എന്നെ നേരിട്ട് കാണണമെന്ന് പറഞ്ഞു. ഞാൻ നെക്സ്റ്റ് മന്ത് പൊങ്കാല കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് വരും. വീട്ടിലേക്ക് വരുമ്പോഴത്തേന് നീ വന്ന് കാണുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഫോൺ കട്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് മന്ത് ഒരു 13-ാം തീയതി 14-ാം തീയതി കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഗൾഫിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് പറയുന്നു, അപ്പൊ ഈ ഗ്രൂപ്പുകളൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. നീ അറിഞ്ഞോ ശാലിനി ഇതണക്ക് സൂസൈഡ് ചെയ്തു എന്ന് പറഞ്ഞു.
അതായത് സുധിയുടെ ആദ്യത്തെ ഭാര്യയായിരുന്ന വ്യക്തി സൂയിസൈഡ് ചെയ്തു എന്നാണ് പറയുന്നത്. ഇതിനെക്കുറിച്ചെല്ലാം മീഡിയയിലെല്ലാം സുധി തന്നെ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ രേണുവും പറയുന്നുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയത്തില്ല എന്നും രേണു പല ഇന്റർവ്യൂവിലും പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ ഒഫീഷ്യലായിട്ട് കല്യാണം കഴിക്കാത്ത ആ ബന്ധം പോലും പലർക്കും അറിയാമായിരുന്നു. പക്ഷേ ഒഫീഷ്യലായിട്ട് കല്യാണം കഴിച്ചു എന്ന് പറയുന്ന ഈ രണ്ടാമത്തെ ഭാര്യയെക്കുറിച്ച് ആർക്കും അറിയാത്തൊരു രീതിയിലാണ് കഥകൾ വന്നു ചേരുന്നത്. അവർ തമ്മിലുള്ള പ്രശ്നമുണ്ടായത് തന്നെ ഒന്നാമത്തെ ഭാര്യയ്ക്ക് പൈസ അയച്ചു കൊടുത്തത് കൊണ്ടാണെന്ന്. ഇതിലെ മിക്ക കാര്യങ്ങളും എഫക്റ്റ് ചെയ്യുന്നത് സുധി എന്ന് പറയുന്ന മരിച്ചുപോയ ഒരാളെക്കുറിച്ചാണ്. സുധി ഇങ്ങനെ ആളായിരുന്നു എന്ന് പലരും ചിന്തിക്കാം. ചിന്തിക്കുക മാത്രമല്ല, അങ്ങനെ ധരിക്കുകയും ചെയ്യാം.
ഞാൻ സുധിച്ചേട്ടനുമായിട്ട് ഫസ്റ്റ് വഴക്കുണ്ടാക്കി എൻ്റെ വീട്ടിലേക്ക് വരുന്നത് കിച്ചുവിനൊരു സൈക്കിൾ മേടിച്ചു കൊടുത്തു. ശാലിനിയും ശാലിനിയുടെ ഹസ്ബൻഡും കൂടി വന്നിട്ട്. ഈ സൈക്കിൾ ഞാൻ കാണാതെ ടെറസിന്റെ മുകളിൽ കൊണ്ട് വെച്ചു ഇവര്. അപ്പൊ അടുത്ത വീട്ടിലെ ചേച്ചി എന്നെ കോൾ ചെയ്ത് പറഞ്ഞു, ഇവരുടെ തൊട്ടടുത്ത വീട്ടിലെ കോൾ ചെയ്ത് പറഞ്ഞു, ഇതുപോലെ ശാലിനി വന്നിട്ടുണ്ട്, ഹസ്ബൻഡും ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചേച്ചി എവിടെ വന്നിട്ടുണ്ടെന്ന് ചോദിച്ചു പറഞ്ഞു അവരെ വീട്ടിൽ വന്നിട്ടുണ്ട്, അവരമ്മയും, അന്ന് അച്ഛനില്ല, അച്ഛൻ മരിച്ചുപോയി. അച്ഛനുള്ള സമയത്ത് ഇവളെ വീട്ടിൽ കയറ്റൂലായിരുന്നു, കാരണം മോനെ കളഞ്ഞിട്ട് പോയതല്ലേ. ഫുഡൊക്കെ വെച്ച് അവർ ഫുഡൊക്കെ കഴിച്ചു. അപ്പൊ ഇവരെല്ലാം എന്നെ ചീറ്റ് ചെയ്തായിരുന്നു, അവരുടെ ഫാമിലി ഫുള്ളും. ഞാൻ നിലവിൽ ഭാര്യയായിട്ടിരിക്കുന്ന സമയത്ത് നടക്കുന്ന കാര്യമാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ അങ്ങനെ അവരെ വീട്ടിൽ പോയിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. ഞാൻ നേരെ അവരെ വീട്ടിനകത്ത് കയറിയപ്പോൾ അവിടെ ഒന്നും ഞാൻ സൈക്കിൾ കണ്ടില്ല. ലാസ്റ്റ് ഇവരെ വീടിന്റെ ബാക്ക് സൈഡിൽ നിന്ന് ടെറസിന്റെ മുകളിൽ ചെന്നപ്പോൾ അവിടെ സൈക്കിൾ ഇരിക്കുന്നു. ഞാൻ തിരിച്ചു വന്നിട്ട് ചോദിച്ചു സൈക്കിൾ ആര് മേടിച്ചെന്ന് ചോദിച്ചു. അപ്പൊ kichu പറഞ്ഞു വച്ചല മേടിച്ച, മീൻസ് ചേട്ടനെ വിളിക്കുന്ന വല്യച്ഛനെ വച്ചല എന്നാണ് വിളിക്കുന്നത്, മേടിച്ചതാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ. ഇവർ പോയി സൈക്കിൾ മേടിച്ച ഒരു സ്കൂൾ തുറപ്പിനായിരുന്നു.
ഇവിടെ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ശാലിനി എന്ന് പറയുന്ന സ്ത്രീയും അവരുടെ ഹസ്ബൻഡും കൂടെ ചേർന്നാണ് വന്നത്. ഉപേക്ഷിച്ച് പോയി എന്ന് പറയുന്നെങ്കിലും അവരുടെ മകനാവാതിരിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ വ്യക്തി തന്നെ പറയുന്നുണ്ട് മകനെ ഉപേക്ഷിച്ച് പോയതല്ല, മകനെയും കൊണ്ടായിരുന്നു പോയത്, പിന്നീട് കേസ് കൊടുത്താണ് മകനെ തിരിച്ചു കൊണ്ടുവന്നതെന്നും പറയുന്നുണ്ട്. അപ്പോൾ മകനോട് സ്നേഹമില്ല എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അമ്മ മകനെ കാണാൻ വന്നു, ഒരു സൈക്കിള് മേടിച്ചു കൊടുത്തു. അതും രണ്ടാം ഭർത്താവിന്റെ കൂടെയാണ് വന്നത്. അവിടെ കൊല്ലം സുധിയായിട്ട് എന്തെങ്കിലും ബന്ധം സ്ഥാപിക്കാനോ ഒന്നും അല്ല വന്നത്. അതിലൊരു പ്രശ്നം കാണേണ്ട ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കാം. ചിലർക്ക് പ്രശ്നമായിരിക്കാം, അങ്ങനെയുള്ളവരും കാണുമായിരിക്കാം. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ പറയുന്നത്.
പിന്നെ അതുപോലെ ആ പെൺകുട്ടി ഒരിക്കൽ പോലും ഇവന് വേണ്ടിയിട്ടൊന്നും ചെയ്യാതിരുന്നിട്ടില്ല. ബുക്കാണെങ്കിലും പുസ്തകമാണെങ്കിലും പിന്നെ ഡ്രസ്സുകളാണെങ്കിലും ഒക്കെ വാങ്ങിക്കൊടുക്കാറുണ്ട് ആ പെൺകുട്ടി. ഇവർ ചുമ്മാതെ കുറെ കെട്ടുകഥകൾ പറഞ്ഞുണ്ടാക്കിയതാണ്.
പിന്നെ ഒരു സീസൺ ടൈമിലാണ് അവൾക്ക് ഇഷ്ടമായ ഒരാളുടെ കൂടെ അവൾ പോയി. ഓക്കെ, ഇവർ മലയങ്കിരി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് കേസ് കൊടുത്തു. കേസ് കൊടുത്തപ്പോഴത്തേന് കുട്ടീനെ കൊണ്ടാണ് ഇവൾ ആദ്യം പോയത്. കേസ് കൊടുത്തിട്ട് കുട്ടിയെ തിരിച്ചു മേടിച്ചതാണ്.
ഇവിടെ പലർക്കും തോന്നാം, ആദ്യം പറഞ്ഞു എല്ലാത്തിനും കാരണം അവരുടെ ദാമ്പത്യത്തിൽ പ്രശ്നമുണ്ടാക്കിയത് ഈ വ്യക്തിയാണെന്നാണ്. ഈ വ്യക്തിക്ക് പൈസ അയച്ചു കൊടുത്തു എന്നുള്ള കാരണം കൊണ്ടും പിന്നീട് താനറിയാതെ രണ്ടാമത്തെ ഭർത്താവുമായിട്ട് വന്ന് കുട്ടിക്ക് സൈക്കിൾ കൊടുത്തതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കുറ്റമായിട്ടാണ് പറയുന്നത്. അതിനുശേഷം അവരെക്കുറിച്ച് നല്ലതും പറയുന്നുണ്ട്. ഇവിടെ ആദ്യം തള്ളിപ്പറയുകയും പിന്നെ ന്യായീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ നിന്ന് എന്താ വ്യക്തമാകുന്നതെന്ന് വെച്ചാൽ സുധി എന്ന് പറയുന്ന കലാകാരനെ മോശമാക്കി കാണിക്കാൻ വേണ്ടി പറയുന്നതാണോ എന്ന് സംശയിക്കേണ്ടതുണ്ട്. ആ ഒരു അവസരത്തിൽ അദ്ദേഹത്തെ മോശമാക്കാൻ ഇങ്ങനെ പറയേണ്ടതുണ്ടോ എന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഇവരുടെ പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ ഇതൊന്നും അല്ലായിരുന്നു, രേണു പറഞ്ഞ പല സംഭവങ്ങളുമായിരുന്നു. പക്ഷെ വലിച്ചടയ്ക്കുന്നത് മൊത്തം സുധി എന്ന് പറഞ്ഞ കലാകാരനെ കുറിച്ചാണ്.
ഞാൻ നിൽക്കുമ്പോൾ പോലും എനിക്കവനെ നോക്കാനായിട്ടുള്ള ഒരവസരം ഉണ്ടായിട്ടില്ല. സ്വന്തം മോനെ പോലെ രണ്ട് കുട്ടികളാണ് അവർക്കുള്ളത്, പെൺകുട്ടികളാണ്. ആ കുട്ടികളെക്കാട്ട് സ്നേഹമായിട്ടാണ് ചേച്ചിയും ചേട്ടനും കൊണ്ടു നടന്നത്. സുധിച്ചേട്ടന്റെ ചേട്ടന്റെ വൈഫും ചേട്ടനും. അല്ലാതെ ഇവരാരും പറയുന്ന കണക്ക് അവർ ഈ കുട്ടീനെ നോക്കാതിരുന്നിട്ടില്ല. ഈ ആൾക്കാർ പറയുന്നതൊക്കെ പച്ച പരമാർത്ഥമായ കള്ളങ്ങളാണ്. ആ മോനെ നോക്കി വളർത്തിയതെല്ലാം ചേട്ടനും ചേട്ടത്തിയും തന്നെയാണ്. ഒരു പേരൻസ് മീറ്റിംഗ് വന്നാൽ പോകുന്നതും എന്ത് കാര്യമാണെങ്കിലും ചേട്ടനും ചേട്ടത്തിയും തന്നെയാണ്.
ഇവിടെ ടാർഗറ്റ് ചെയ്യുന്നത് രേണുവിനെയും സുധിയെയും മാത്രമാണ്. അതായത് രേണുവും സുധിയും ഒന്നും ചെയ്തില്ല, എല്ലാം ചെയ്തത് ആദ്യ ഭാര്യയും അതുപോലെ തന്നെ സുധിയുടെ ചേട്ടനും ചേട്ടത്തിയുമാണ്. ഒരുപക്ഷെ ശരിയായിരിക്കാം എന്ന് കരുതി രേണുവും സുധിയും ഒന്നും ചെയ്തില്ല എന്ന് പറയുന്നതിനോട് ഒട്ടും യോജിക്കാൻ കഴിയത്തില്ല. രേണു വന്നതിന് ശേഷമുള്ള കാര്യങ്ങൾ ഇവർക്കെങ്ങനെ അറിയാം? രേണുവും കിച്ചുവുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണെന്ന് ഇവർക്കെങ്ങനെ മനസ്സിലാവും? അത് പറയേണ്ടത് ഇവരല്ല, കിച്ചുവാണ് പറയേണ്ടത്. kichu വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്, രേണുവിനെക്കുറിച്ചും അച്ഛനെക്കുറിച്ചും എല്ലാം. ഒരുപക്ഷെ അവൻ്റെ അമ്മയെക്കാളും കൂടുതൽ രേണുവിനെക്കുറിച്ചായിരിക്കും അവൻ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ അച്ഛനോടുള്ള സ്നേഹവും അവന് കുറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ ഇവരൊന്നും ചെയ്തില്ല, മറ്റുള്ളവരാണെല്ലാം ചെയ്തത് എന്ന് പറയുന്നത് തന്നെ രേണുവിനും സുധിക്കും നെഗറ്റീവ് കൊണ്ടുവരാൻ വേണ്ടി മാത്രം പറയുന്ന കുറേ കാര്യങ്ങളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവർ പറയുന്നത് പലതും സത്യമായിരിക്കാം. പക്ഷേ രേണുവിനെ കല്യാണം കഴിച്ചതിന് ശേഷം രേണു ഒന്നും ചെയ്തില്ല എന്ന് ഇവർക്ക് എങ്ങനെ അറിയാം? ഇവർ സുധിയുടെ വീട്ടിൽ പോയിരുന്നോ? അല്ലെങ്കിൽ ഇവരെന്നും അവിടെ വന്ന് വാച്ച് ചെയ്യുകയായിരുന്നോ? എങ്ങനെ അവർക്ക് മനസ്സിലാവും ഒന്നും ചെയ്തില്ല എന്ന്? ആ ഒരു കാര്യം ഇവരെ രണ്ടുപേരെ ആക്ഷേപിക്കുന്നതിന് തുല്യമായിട്ടാണ് എനിക്ക് തോന്നിയത്.
അത് ഈ രേണു തന്നെയാണ് കാരണം. ആ രേണുവിന്റെ കുറെ മെസ്സേജുകൾ ഞാൻ ഫോണിൽ കാണാനിടയായി. ഞാനൊരു ടീമിൽ പ്രാക്ടീസിന് പോയിട്ട് തിരിച്ചു വന്നപ്പം ഫോണിലെ മെസ്സേജുകൾ കണ്ടു. പിന്നെ സുധിച്ചേട്ടൻ ഭയങ്കര മദ്യപാനമാണ്, മദ്യത്തിന് അഡിക്റ്റ് ആയിരുന്നു പുള്ളി. അങ്ങനെ ആ മെസ്സേജുകൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാനൊന്നും മറന്നിട്ടില്ല. ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ്റെ വീട്ടിലാണ്, എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ വെച്ച ഫുഡും കഴിച്ച് കിടന്നുറങ്ങുന്ന മനുഷ്യൻ പറയുന്നത് ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ആൾ ചോദിക്കുന്നു, നിങ്ങൾ പിണക്കമാണോ അല്ല പിണങ്ങാതിരിക്കാൻ കൊണ്ടാക്കിയിരിക്കുവാണെന്നൊക്കെ പറഞ്ഞ് കുറേ ഡയലോഗും കാര്യങ്ങളൊക്കെ അതിനകത്ത് വന്നു. അത് ഇതൊന്നും ഒരു കേസൊന്നും അല്ലായിരുന്നു, പല കേസുകളുണ്ടായിരുന്നു.
ഈ പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ സുധിയെ ടാർഗറ്റ് ചെയ്യുകയാണോ രേണു പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരാൾ മരിച്ചതിന് ശേഷം അയാളെക്കുറിച്ച് മോശം പറയുക എന്നുള്ളത് ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം ഇതിനൊരു മറുപടി നൽകാൻ പോലും ആ വ്യക്തി ഇന്നില്ല. അതുപോലെ തന്നെ ഇവർ ആദ്യം പറഞ്ഞത് തന്നെക്കുറിച്ച് രേണു മോശമായിട്ട് പലരോടും പറഞ്ഞതുകൊണ്ടാണ് താനിപ്പോൾ രംഗത്ത് വന്നതെന്നാണ്. അങ്ങനെയെങ്കിൽ ഇവിടെ സുധിയെക്കുറിച്ച് ഇങ്ങനെ മോശമായിട്ട് പറയേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ ഇവരെന്തിനിങ്ങനെ സുധിയെ ഇങ്ങനെ മോശമാക്കി സംസാരിക്കുന്നു?
സുധി മദ്യപിക്കുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ പുതിയ ആരോപണവുമായിട്ട് വന്നിരിക്കുന്നു, സുധിക്ക് നിരവധി സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു എന്ന്. മരിച്ചുപോയ ഒരാളെക്കുറിച്ച് ഇപ്പം വന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അദ്ദേഹം ജീവനോടിരിക്കുമ്പോൾ പറഞ്ഞായിരുന്നെങ്കിൽ അതിന് മറുപടിയെങ്കിലും അദ്ദേഹം തരുമായിരുന്നു. ഇതിപ്പോൾ മറുപടി പറയാനില്ലാത്ത ഒരാളെക്കുറിച്ച് ഇങ്ങനെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പറയുക? അത് വേണ്ടായിരുന്നു എന്ന് തന്നെ തോന്നിപ്പോയി. യഥാർത്ഥ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതല്ലാതെ ഇവർ സുധിയെയും രേണുവിനെയും ടാർഗറ്റ് ചെയ്യുകയാണോ എന്ന് തോന്നിപ്പോകുന്നുണ്ട്.
പക്ഷെ ഇത് കുറച്ച് വൾഗറായിട്ടുള്ള മെസ്സേജുകൾ കണ്ടപ്പം അന്നാണ് ഞാൻ എനിക്ക് വേണ്ട എന്നും പറഞ്ഞിട്ട് ഞാൻ പൊക്കോളാൻ പറഞ്ഞു. പുള്ളി പറയുന്നത് പുള്ളി എൻ്റെ വീട്ടിൽ എൻ്റെ ബെഡിൽ എൻ്റെ റൂമിൽ കിടന്നുറങ്ങിയിട്ട് ഞാൻ എൻ്റെ വീട്ടിലും പുള്ളി പുള്ളിയുടെ വീട്ടിലുമാണെന്നാണ് പറഞ്ഞത്. ആളിങ്ങോട്ട് അയച്ചേക്കുന്ന മെസ്സേജ്, ചേട്ടൻ എന്നെ കണ്ടിട്ട് പോകുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്, ചേട്ടൻ എൻ്റെ അടുത്തുള്ളപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു മെസ്സേജ് ഉണ്ടായിരുന്നു. പിന്നെ അപ്പം പുള്ളിക്കാരൻ തിരിച്ചയച്ചിരിക്കുന്നു, എന്നെക്കാളും കൂടുതൽ ഫീൽഡിൽ ആൾക്കാരുമായിട്ട് അവൾക്ക് ബന്ധമുണ്ട്, അപ്പോൾ ഞാൻ എവിടെ പോകുന്നു എന്തിനു പോകുന്നു എന്ന് എനിക്ക് കള്ളം പറഞ്ഞിട്ട് വരാൻ പറ്റില്ല, അവൾ നീ ഉദ്ദേശിക്കുന്ന ഒരാളല്ല, അവൾക്ക് ചുറ്റിനും ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, കാരണം ഞാനും ഫീൽഡ് തന്നെയാണല്ലോ, കള്ളം പറഞ്ഞ് എനിക്ക് ഇറങ്ങാനൊക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി കുറേ മെസ്സേജുകൾ അയക്കുന്നുണ്ടായിരുന്നു. അവളെങ്ങാനും ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രോബ്ലം ആവും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇവര് ആക്ച്വലി വേറെ ബന്ധങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ഇവിടെ renu sudhi എന്ന് പറയുന്ന വ്യക്തി സുധി എന്ന് പറയുന്ന വ്യക്തിയെ ഇവരുടെ കയ്യിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി. ഇവർ രണ്ടുപേരും വിവാഹിതരാണെന്ന് അറിഞ്ഞിട്ടാണ് രേണു ഇങ്ങനെയൊക്കെ ചെയ്തെന്നാണ് പറയുന്നത്. പക്ഷേ രേണു ഇതിനെക്കുറിച്ചൊന്നും മാധ്യമങ്ങളിൽ വന്ന് പറയുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല.
അപ്പൊ ആൾക്കാർ ചോദിക്കും നിങ്ങളുടെ പേര് ഇതിലൊന്നും വന്നിട്ടില്ലല്ലോ എന്ന് ചോദിക്കും. അത് ഞങ്ങൾ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു. നാളെ നിങ്ങൾ ചിലപ്പോൾ ഒരു ആർട്ടിസ്റ്റ് ലെവലിൽ വലിയൊരാളാവും, ചിലപ്പോൾ ഞാനാകും. അതുകൊണ്ട് നമ്മളുടെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൽ വലിച്ചു വെക്കാൻ പാടില്ല എന്നൊരു ഇതിപ്പം അവൾ തന്നെയാണ് അവളുടെ കുഴി തോണ്ടിയിട്ട് ഇത്ര എന്നെ കൊണ്ട് സംസാരിപ്പിച്ചത്.
ഓക്കെ.
ഞാൻ പറഞ്ഞില്ല ചേച്ചി, എനിക്ക് അവളെ ഒരിക്കലും കയറി മുറിച്ച് കാണണമെന്നോ ഇല്ലെങ്കിൽ അവളെ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നോ എനിക്ക് താല്പര്യമില്ല. എന്നെ പോലെ ഒരു പെൺകുട്ടിയാണ് അവള്, ഭർത്താവില്ലാതെ രണ്ട് പിള്ളേരുമായിട്ട് നിൽക്കുന്ന ഒരാളാണ്. പക്ഷേ നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി നമ്മളുടെ കൂടെ നിന്ന് അല്ലെങ്കിൽ ഓൾമോസ്റ്റ് ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഇക്കാര്യങ്ങളൊക്കെ വന്ന് പറയുമ്പോൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി ഇപ്പോൾ ജീവനോടില്ല. സുധി എന്ന് പറയുന്ന വ്യക്തി ജീവനോടുള്ളപ്പോൾ വന്ന് പറയേണ്ട കാര്യങ്ങൾ അദ്ദേഹം ജീവനില്ലാത്തപ്പോൾ വന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് മറുപടി പറയാൻ കഴിയില്ല. അതുപോലെ തന്നെ ഈ വ്യക്തി പറയുന്നത് രേണു ഇങ്ങനെ മോശമായിട്ട് പറഞ്ഞതുകൊണ്ടാണ് താൻ ഇപ്പോൾ ഇങ്ങനെ വന്ന് പ്രതികരിച്ചതെന്നാണ്. അങ്ങനെയുള്ളപ്പോൾ രേണു പറഞ്ഞ കാര്യങ്ങളായിരുന്നു പറയേണ്ടത്. പക്ഷേ ഈ വോയിസിലുടനീളം സുധിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മാത്രമാണ് സംസാരിക്കുന്നത്. സുധി മദ്യപാനിയാണ്, സുധി പരസ്ത്രീ ബന്ധമുണ്ട്, സുധി ഒരു കാര്യവും അതിനു വേണ്ടി ചെയ്തില്ല, എല്ലാം ചെയ്തത് ആദ്യ ഭാര്യയാണ്, രേണു എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ടാണ് എന്നിൽ നിന്ന് സുധി തട്ടിയെടുത്തത്, ഇങ്ങനെയുള്ള കുറേ ആരോപണങ്ങളാണ് സുധിയെക്കുറിച്ച് നടത്തിയിരിക്കുന്നത്. ഒരുപക്ഷേ ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ആ രണ്ട് കുട്ടികളെയുമായിരിക്കും. അവരുടെ അച്ഛനെക്കുറിച്ച് ഇങ്ങനെ മോശമായിട്ട് പറയുമ്പോൾ അത് ആ മക്കൾക്ക് എന്തായാലും നാണക്കേടുണ്ടാവുന്നത് തന്നെയായിരിക്കും. കാരണം അവർക്ക് സത്യമാണോ എന്ന് പോലും അറിയാൻ കഴിയത്തില്ല. അത് സത്യമാണോ അല്ലയോ എന്ന് പറയേണ്ട ആൾ ഇന്ന് ജീവനോടില്ല. എന്തായാലും രേണുവിനെതിരെ പരാതിയുമായിട്ടാണ് വന്നത്. പക്ഷേ കുറ്റങ്ങളെല്ലാം പറഞ്ഞത് സുധിയുടെയും. ഇനി എന്തായാലും രേണുവിനെ കുറിച്ച് എന്താണ് പറയുന്നത് നമുക്കറിയില്ല.
രേണുവിൻ്റെ ഭാഗമായിട്ട് രേണു വരട്ടെ. രേണുവിന് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്നും കൂടി വരേണ്ടതുണ്ട്. ഒരുപക്ഷെ സുധി എന്ന് പറയുന്ന വ്യക്തി ജീവനോടിരിക്കുമ്പോൾ ഈ ആരോപണങ്ങളുമായിട്ട് വന്നിരുന്നെങ്കിൽ അതിനൊരു പ്രസക്തി ഉണ്ടായേനെ. പക്ഷെ മരിച്ചുപോയ ഒരാളെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത് ശരിയായിട്ട് തോന്നുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും മോശം ഉണ്ടാക്കിയത് രേണു ആയിരുന്നെങ്കിൽ രേണുവിനെതിരെ മാത്രം പറയുകയാണ് വേണ്ടത്. അതിനെക്കുറിച്ചായിരുന്നു നിങ്ങൾ സംസാരിക്കേണ്ടതും അതായിരുന്നു ക്ലിയർ ചെയ്യേണ്ടതും. അതിനുശേഷം നിങ്ങൾക്ക് നിയമത്തിൻ്റെ സഹായം തേടാമായിരുന്നു. അതൊന്നും തേടാതെ വന്ന് സുധിയെക്കുറിച്ച് കുറേ ആരോപണങ്ങളുമായിട്ട് വന്നതായിട്ടാണ് എനിക്കിതിൽ നിന്ന് തോന്നുന്നത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എനിക്കറിയില്ല. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.